ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അനേകായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലിഖിത NX. ഇതെൻ്റെ ഹസ്ബൻഡാണ് ആൻ്റണി ജയൻ. ഞങ്ങൾ പെരുമ്പടപ്പ് സാന്താക്രൂസ് ഇടവക അംഗമാണ്. ഞങ്ങൾ 2025 ജാനുവരിയിലാണ് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഫസ്റ്റ് ഞങ്ങൾ പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് പെട്ടെന്നൊരു നടുവേദന ഉണ്ടാകുന്നു. ഈ നടുവേദനയെ തുടർന്ന് ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എറണാകുളം അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ അവർ പറയുന്നു, നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കാം. ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കിയതിന് ശേഷം അവർ എന്നെ ഗ്യാസ്ട്രോ സർജൻ്റെ അടുത്തോട്ട് റെഫർ ചെയ്യുന്നു. അവിടെ വെച്ചാണ് ഡോക്ടർ എന്നോട് കാര്യം പറയുന്നത്. നടുവേദന വന്നു, അതിനുശേഷം സ്കാൻ ചെയ്തു, നിങ്ങളുടെ ലിവറിൽ ഒരു സിസ്റ്റ് ഉണ്ട്, ഇതൊരു സിമ്പിൾ സിസ്റ്റ് അല്ല. ഡോക്ടർ അന്ന് എന്നോട് പറഞ്ഞത് ഇതൊരു കോംപ്ലക്സ് ഹെപ്പാറ്റിക് സിസ്റ്റാണ്. അതായത് ഇത് അറകളായിട്ടാണ്, ഈ അറയുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് ഫർദർ സ്റ്റഡീസ് ചെയ്യണം, അതിനുവേണ്ടി ഒരു CTO MRIയോ ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്കൊരു ഡേറ്റ് തന്നു. ഈ ഡേറ്റിൽ നിങ്ങൾ CT ചെയ്തിട്ട് വരണമെന്ന് എന്നോട് പറയുവാണ്. അപ്പോഴേക്കും ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇത് വെള്ളം കുടിച്ചാൽ മാറുമോ, അല്ലെങ്കിൽ കുറച്ച് എക്സസൈസ് ചെയ്താലോ, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ ഇത് മാറാൻ? അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇതങ്ങനെയൊന്നും മാറുന്ന സിസ്റ്റം അല്ലടോ, ഇതിന് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നുമില്ല, ഇത് വളർന്നു കഴിയുമ്പോൾ നമുക്ക് സർജറി ചെയ്യാം എന്ന് പറഞ്ഞ് നിങ്ങൾ CT എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിടുന്നു. അപ്പോൾ അന്ന് മുതൽ വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം മെഡിസിൻ പോലെ ഞാൻ പുരട്ടുമായിരുന്നു. രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും എനിക്ക് സങ്കടം വരുമ്പോഴൊക്കെ ഞാനെടുത്ത് പുരട്ടും. ഇത് പുരട്ടിയിട്ട് പരിശുദ്ധ അമ്മയോട് പറയും, ഇത് അടർത്തി കളയണേ പരിശുദ്ധ അമ്മേ, എൻ്റെ ലിവറിൽ നിന്ന് ഇത് അടർത്തി കളയണം. ഞാൻ എത്ര നാളായി ഈ ഒരു ഭാരവുമായിട്ട് നടക്കേണ്ടത്? 6 months 6 months follow up ചെയ്ത് ഇത് വളരുന്നുണ്ടോ വളരുന്നുണ്ടോ എന്ന് നോക്കി, അത് വളരുന്നുണ്ടെങ്കിൽ സർജറി ചെയ്ത് ഇതെങ്ങനെ ഞാൻ ഈ ഒരു ടെൻഷനുമായിട്ട് മുന്നേറണ്ടേ എന്ന് പറഞ്ഞ് ഉടമ്പടി തൈലം ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ CTയുടെ ഡേറ്റ് എടുത്തു. CTയുടെ ഡേറ്റിൻ്റെ തലേ ദിവസം ഞാനിവിടെ പരിശുദ്ധ അമ്മയുടെ മുന്നിൽ വന്ന് ഞാനിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചു, എനിക്കിവിടെ വരുമ്പോഴൊക്കെ എനിക്ക് തോന്നണത് പരിശുദ്ധ അമ്മേനെ നേരിട്ട് കാണാം, പരിശുദ്ധ അമ്മയോട് നേരിട്ട് സങ്കടം പറയാം എന്നാണ് എൻ്റെ മനസ്സിലെ ഫീലിങ്. അങ്ങനെ ഇവിടെ വന്ന് ഞാനിവിടെ ഫ്രണ്ടിൽ വന്ന് മുട്ടുകുത്തി, ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുക ഞാൻ പരിശുദ്ധ അമ്മേനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു, രണ്ട് കവളത്ത് ഉമ്മ കൊടുക്കണോ. എന്നിട്ട് ഞാൻ അമ്മയോട് പറയുകയാണ്, കണ്ടില്ലേ എൻ്റെ ലിവറിൽ സിസ്റ്റ് ഉണ്ട്, ഇത് അടർത്തി കളയണം, ഇനി പോകുമ്പോൾ ഇത് ഉണ്ടാവരുത്, ഇനി CT കഴിഞ്ഞ് റിപ്പോർട്ടുമായിട്ട് പോകുമ്പോൾ ഇത് ഉണ്ടാവരുത്, ഇത് അടർത്തി മാറ്റണം, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ സങ്കടം കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും കുറേ കുറേ ഉമ്മ കൊടുത്തു. എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ സങ്കല്പിക്കുക.
അങ്ങനെ CTക്ക് പോയി. CT scan കഴിഞ്ഞു. പഴയ റിപ്പോർട്ടും പുതിയ റിപ്പോർട്ടുമായി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി റൂമിൽ കയറുകയാണ്. ഡോക്ടർ ആദ്യം പഴയ റിപ്പോർട്ട് നോക്കി, എന്നിട്ട് നമ്മളോട് പറഞ്ഞു, ഈ സിസ്റ്റ് ഇത്രയുണ്ട്, ഇത് വളർന്നതിന് ശേഷം നമുക്ക് സർജറി ചെയ്യാം, സർജറി കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരിക്കും, ലിവറിലല്ലേ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പുതിയ CT സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് നോക്കി. CT സ്കാനിൻ്റെ റിപ്പോർട്ട് നോക്കിയിട്ട് ഡോക്ടർ എന്നോട് പറയുക, ഇതൊരു മിറാക്കിൾ തന്നെയാട്ടോ, അങ്ങനൊരു സിസ്റ്റ് CT സ്കാനിൽ കാണുന്നില്ല, അങ്ങനെ ഒരു സിസ്റ്റ് ഇതിനകത്തില്ല, പണ്ട് നിങ്ങൾ കണ്ട സിസ്റ്റ് ഇതിനകത്തില്ല എന്ന് ഡോക്ടർ നമ്മളോട് പറയുകയാണ്. ഞങ്ങൾക്കും വളരെയേറെ സന്തോഷം തോന്നി. അപ്പം എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. ഈ കാശ് രൂപം ഞാനെടുത്ത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇതുണ്ട് എൻ്റെ എപ്പോഴും എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇതായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ സാക്ഷ്യം. ഞങ്ങൾ ഉടമ്പടി എടുക്കാനും ഒരു കാരണമുണ്ടായി. എനിക്ക് കല്യാണം കഴിക്കുന്നതിന് മുന്നേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊരു വിശ്വാസിയായ മകനെ കല്യാണം കഴിക്കണമെന്ന്. പക്ഷെ എനിക്ക് കിട്ടിയത് വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും നമ്മൾ പ്രാർത്ഥന ചൊല്ലുമ്പോഴും കൊന്ത ചൊല്ലുമ്പോഴും അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സൊക്കെ കേൾക്കുമ്പോൾ എന്നോട് പറയും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് സങ്കടം വരും. മനസ്സിൽ പരിശുദ്ധ അമ്മേനോട് സങ്കടം പറഞ്ഞാലും ഞാനതൊന്നും സ്റ്റോപ്പ് ചെയ്യാറില്ല, വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, അമ്മയോട് എപ്പോഴും സങ്കടം പറയും, വിഷമങ്ങൾ പറയും, ആഗ്രഹങ്ങൾ പറയും. അങ്ങനെ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുകയാണ്, ഒരു ട്യൂഷൻ സെൻ്ററാണ്. അപ്പോൾ എനിക്ക് 6 മണിക്ക് എനിക്ക് ട്യൂഷൻ തുടങ്ങും. +1 +2-ൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ മോർണിംഗ് എണീറ്റ് കിച്ചണിലെ പണികളൊക്കെ തീർത്ത് ആയിട്ടാണ് ഞാൻ 6 മണിക്ക് അവർക്ക് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ രാവിലെ എണീറ്റു, കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു വിളി കേട്ടു, ലിഖിത ലിഖിത എന്ന് വിളിക്കുന്നത് കേട്ടു. അപ്പം ഞാൻ കരുതി ആരാണ് എന്നെ വെളുപ്പിനെ വിളിക്കുന്നത്, ആരും എണീറ്റിട്ടില്ല ആ സമയത്ത്, ആരും തന്നെ എണീറ്റിട്ടില്ല, പിന്നെ ആരാണ്? അപ്പോഴെൻ്റെ മനസ്സിൽ തോന്നി ഹസ്ബൻഡാണല്ലോ ആ വിളിച്ചത് എന്ന് കരുതി ഞാൻ ഓടി മേളിൽ കയറി. റൂം തുറന്നപ്പോൾ ഞാൻ കാണുന്നത് ഹസ്ബൻഡ് ചോരയിൽ കുളിച്ച് കിടക്കുന്നതാണ്. എനിക്ക് മനസ്സിലായില്ല ഇതെന്താ പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാണില്ല. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇതെന്താ പറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ ബാലൻസ് പോയതാണ്, ബാലൻസ് പോയി, ഞാൻ എണീറ്റപ്പോഴേക്കും എൻ്റെ ബാലൻസ് പോയി, ഞാൻ വീണു, തല മുഴുവൻ പൊട്ടി ചോര വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെയാണ് ആ മേളിൽ നിന്ന് പരിശുദ്ധ അമ്മേനെ പിടിച്ച് തന്നെ ഞാൻ ആ മേളിൽ നിന്ന് എങ്ങനെ താഴെ ഇറക്കിയെന്ന്, കാരണം ആൾക്ക് ഒരു തരി ബാലൻസ് ഇല്ല. താഴെ ഇറക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ചിട്ടു. സ്റ്റിച്ചിട്ടതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് ഇതിന് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നും ഇല്ല, ഇയർ ബാലൻസിന് അതങ്ങനെ വരും, ഇതിന് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നും തരാനില്ലെന്നാണ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഒരാഴ്ച ഹസ്ബൻഡിന് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥ, ടോയ്ലറ്റിൽ പോകണമെങ്കിലും ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയാണ് ഹസ്ബൻഡിൻ്റെ ആൻറ്റിയും അങ്കിളും അവർ ഉടമ്പടി എടുത്തതാണ്. അവർ ഞങ്ങളെ വന്ന് കാണുന്നു. കണ്ടതിന് ശേഷം പറയുന്നു, മക്കളെ നിങ്ങളിങ്ങനെ ജീവിച്ചാൽ പോരാ, നിങ്ങൾ പോയി മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കണം, അങ്ങനെ ഉടമ്പടി ജീവിതമായിരിക്കണം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു തരുന്നു. ആൻറ്റി പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം ഹസ്ബൻഡിന് പുരട്ടി കൊടുക്കുന്നു. അതിനുശേഷം ഹസ്ബൻഡ് റിക്കവറായി വരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ഹസ്ബൻഡ് എണീറ്റതിന് ശേഷം ഇവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ് ഞങ്ങൾ രണ്ടുപേരും കൂടി കേൾക്കാൻ തുടങ്ങി, ഒരുമിച്ച് പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. പിന്നീടുള്ള ഞങ്ങളുടെ വിശ്വാസം അതുപോലെ പറയാൻ വേണ്ടുവായി. അതിനുശേഷം ഞങ്ങൾ ഓരോ മാസവും ഇവിടെ വരും, എല്ലാ മാസവും വരുമായിരുന്നു. പേപ്പർ വാങ്ങും. വെളുപ്പിനെ തന്നെ ഞങ്ങളൊരു ട്യൂഷൻ കഴിയണ ആ സമയത്ത് വണ്ടിയുമായി ഇറങ്ങി ഞങ്ങൾ രണ്ടുപേരും കൂടി പത്രം കൊടുക്കും. ഞങ്ങളുടെ മുന്നിൽ കാണുന്നവരോടൊക്കെ ഞങ്ങൾ പറയും, കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണം എന്നൊക്കെ ഞങ്ങളുടെ മുന്നിൽ കാണുന്നവരോടൊക്കെ ഞങ്ങൾ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഇതുവരെയും ഹസ്ബൻഡിന് അങ്ങനെ ഒരു ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടായിട്ടില്ല. വണ്ടി ഓടിക്കും, കാർ ഓടിക്കും, ഇതൊന്നും ഓടിക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ജോലിക്ക് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടിയാണ് പോണത്. പിന്നീട് ഞങ്ങൾക്കുണ്ടായത് ഒരു വലിയൊരു സാക്ഷ്യം, എനിക്ക് എപ്പോഴും അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടായിരുന്നു. ഈ അസിഡിറ്റി എന്ന് പറഞ്ഞാൽ വയറിൽ എരിഞ്ഞ് കത്തുന്നത് പോലെയുള്ള അവസ്ഥയാണ്, ബേണിംഗ് ആണ്. അപ്പോൾ അതേ തുടർന്ന് എപ്പോഴും ഇങ്ങനെ എന്ത് ഫുഡ് കഴിച്ചാലും ഇങ്ങനെ ഛർദ്ദിക്കും, അല്ലെങ്കിൽ പുളിച്ചത് കിട്ടി വരും. ഇതായിരുന്നു സിറ്റുവേഷൻ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്കിവിടെ വരുമ്പോൾ മാതാവിനെ നേരിട്ട് കാണുന്നൊരു ഫീലിംഗാണ്. എനിക്കിവിടെ വരുമ്പോൾ തോന്നുന്ന പരിശുദ്ധ അമ്മയെ നേരിട്ട് കാണാം. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നു. ആദ്യം ഞാൻ ചെയ്യുന്നത് പരിശുദ്ധ അമ്മയുടെ അങ്ങ് വട്ടം കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മം കൊടുക്കും. അതാണ് എനിക്ക് എപ്പോഴും. ഇപ്പം എൻ്റെ സങ്കടം വരുമ്പോഴൊക്കെ ഇവിടെ വരും. ഇതാണ് എൻ്റെ എപ്പോഴും ഇത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ അമ്മയോട് ഞാൻ പറയുകയാണ്, എനിക്ക് പറ്റണില്ല, ഈ ഭാരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണില്ല. 24 അവറിൽ ഉറങ്ങുമ്പോൾ മാത്രമാണ് എനിക്ക് ഈ ബുദ്ധിമുട്ട്, ഈ ബേണിങ് ഇല്ലാതിരിക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഫുള്ള് എനിക്കിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ വയറ്. എനിക്ക് പറ്റണില്ല, എനിക്ക് എന്താണെന്ന് മനസ്സിലാക്കി തരണം എന്ന് പറഞ്ഞ് ഞാൻ പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു പനി വന്നു. പനി വന്ന് ഞാൻ മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റായി. അഡ്മിറ്റായ സമയത്ത് ഗ്യാസ്ട്രോ സർജൻ വന്നിട്ട് എന്നോട് പറയുന്നു, എന്തായാലും നിങ്ങൾ അഡ്മിറ്റ് ആയതല്ലേ, നമുക്ക് ആ എൻഡോസ്കോപ്പിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. എൻഡോസ്കോപ്പി ചെയ്തു, ബയോപ്സിക്ക് എടുത്തു, ബയോപ്സിയുടെയൊക്കെ റിസൾട്ട് വന്നു, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഞാൻ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ അടുത്ത് ആ കരഞ്ഞ് പറഞ്ഞ് പോയ അന്ന് മുതൽ എനിക്ക് ആ പ്രയാസം ഇല്ല. കാരണം ഉറങ്ങുമ്പോൾ മാത്രമാണ് എനിക്ക് ആ ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കുന്നത്. പക്ഷെ അമ്മയുടെ അടുത്ത് വന്ന് പോയതിന് ശേഷം എനിക്ക് ആ പ്രയാസമില്ല. പക്ഷേ എനിക്കൊരു തെളിവ് കൂടി കിട്ടി. കാരണം പരിശുദ്ധ അമ്മ എനിക്കൊരു തെളിവ് കൂടി തന്നു. എന്ത്? ആ എൻഡോസ്കോപ്പി ചെയ്ത് നിനക്കൊന്നുമില്ല എന്നുള്ളൊരു തെളിവ് കൂടി എനിക്ക് തന്നു. എനിക്കറിയില്ല എത്രമാത്രമാണ് മാതാവിൻ്റെ സ്നേഹമെന്ന്. അത്രത്തോളം ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ മാധ്യസ്ഥയായിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കടബാധ്യതകളുണ്ടായിരുന്നു. ഈ കടബാധ്യതകളൊക്കെ മാറ്റാനുള്ള സൊല്യൂഷൻസും നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അതൊക്കെ തെളിയിച്ച് കാണിച്ചു തന്നു. അങ്ങനെ കടബാധ്യതകളിൽ നിന്നൊരു മോചനം ലഭിച്ചു. പിന്നെ എൻ്റെ ആഗ്രഹം പോലെ തന്നെ, എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നല്ലോ ഒരു വിശ്വാസീനെ കല്യാണം കഴിക്കണമെന്നുള്ളത്. എൻ്റെ ആഗ്രഹം പോലെ എൻ്റെ ഹസ്ബൻഡും നല്ലൊരു വിശ്വാസിയായി. ഞങ്ങൾ ഒരുമിച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, നമ്മുടെ അടുത്തൊരു ഓർഫണേജ് ഉണ്ട്, അപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നതല്ലേ, അപ്പോൾ അവിടുത്തെ പിള്ളേരെ പോയി നമുക്ക് കുറച്ച് നേരം പഠിപ്പിക്കാം, അവിടെ പോയി കുറച്ച് നേരം ട്യൂഷൻ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ കൂടുതലായിട്ടും നമ്മൾക്ക് ആരാണോ വിശക്കുന്നവരെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ കടന്നു ചെല്ലുന്നിടത്തൊക്കെ നമ്മളുടെ അനുഭവസാക്ഷ്യം പറയാറുണ്ട്. ഉടമ്പടി എടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ പരിസരത്താണെങ്കിലും ഒരാൾക്ക് വയ്യാതെ വന്നാൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ലേപനം ചെയ്ത് കൊടുക്കാറുണ്ട്. എനിക്കറിയില്ല, ഇങ്ങനെ ഈ അൾത്താരയിൽ കയറി വന്ന് ഇതുപോലെ സാക്ഷ്യം പറയാൻ ഒരുക്കിയ പരിശുദ്ധ അമ്മയ്ക്ക് അനേകായിരം നന്ദിയാണ് പറയുന്നത്. തിരുക്കുമാരനും ഞങ്ങളുടെ അനേകായിരം നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെയാണ് ഞങ്ങൾക്ക് ജീവിതത്തിൽ നേടിത്തന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അനേകായിരം നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 24-ാം തിരുവചനം. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. ഈശോ എന്തും തരാൻ റെഡിയായി നിൽക്കുകയാണ്. നാം ഒരു സ്റ്റെപ്പ് എഹെഡ് ഈശോയ്ക്ക് വേണ്ടി നാം ഒരു പ്രേക്ഷിത വേലയ്ക്കായി ഇറങ്ങിത്തിരിച്ചാൽ ഒരുപാട് അനുഗ്രഹങ്ങളാണ് പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് നമുക്ക് പ്രാപിച്ചു തരുന്നത്. ഈശോ പറയുന്നുണ്ട്, മഗ്ദലന മറിയത്തോട് പറഞ്ഞല്ലോ, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് മഗ്ദലന മറിയത്തോട് മരിച്ചുപോയ ലാസറിനെ, തൻ്റെ സഹോദരനെ കുറിച്ച് പറയുന്നത്. ഇവിടെ ലിഖിത തൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. തങ്ങളുടെ ഒരു വലിയ അസുഖത്തിൻ്റെ അവസ്ഥയിൽ, വൈദ്യശാസ്ത്രം കൈവിട്ട ഒരവസ്ഥയിൽ, ഇനി യാതൊരു വൈദ്യശാസ്ത്രവും സാധ്യമല്ല, ലോകം വൈദ്യശാസ്ത്രം ഡോക്ടേഴ്സ് കൈവിട്ടപ്പോഴാണ് പരിശുദ്ധ അമ്മയിൽ ആഴമായി വിശ്വസിച്ചുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഈശോയിൽ നിന്ന് ഒരു വലിയ സൗഖ്യം എനിക്ക് പ്രാപിച്ചു തരാൻ സാധിക്കുമെന്നുള്ള വലിയ ദൃഢമായ വിശ്വാസത്തോടു കൂടിയാണ് ലിഖിത ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. തന്നെ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു വിശ്വാസിയായ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ തന്നെ എല്ലാ കാര്യത്തിലും പരിശുദ്ധ അമ്മയോടുള്ള ലിഖിതയുടെ കമ്മ്യൂണിക്കേഷൻ ലെവൽ വളരെ ഹൈ ആണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പരിശുദ്ധ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് തൻ്റെ ഒരു ദിവസം തുടങ്ങുവാനും എല്ലാ കാര്യങ്ങളും എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തെ ദിവസത്തെ തുടങ്ങുവാനും അവസാനിപ്പിക്കാനൊക്കെയുള്ള ഒരു വലിയ ജീവിത പദ്ധതിയിലേക്ക്, ജീവിതക്രമത്തിലേക്ക് ഇന്ന് ഈ കുടുംബം എത്തിച്ചേർന്നിരിക്കുന്നു. വിശ്വാസം ആഴപ്പെടുത്താൻ വേണ്ടിയാണ് ചിലപ്പോഴെല്ലാം നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ജീവിത പങ്കാളിയുടെ വിശ്വാസം ആഴപ്പെടുന്നതിനെല്ലാം ഒരു ചെറിയ ചെറിയ പരീക്ഷണങ്ങളും അസുഖങ്ങളും ഇയർ ഇംബാലൻസൊക്കെ വരുന്നത് അതുകൊണ്ട് മാത്രമാണെന്ന് ഈ മകൾക്ക് ഇന്നിവിടെ ഏറ്റുപറയാൻ സാധിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ എല്ലാ അസാധ്യ കാര്യങ്ങൾക്കും നാം ഈശോയെ സമീപിച്ചുകൊണ്ട് മകനെ അവർക്ക് വീഞ്ഞില്ല, മകനെ അവർക്ക് അസ്വസ്ഥതയാണ്, മകനെ അവർക്ക് സൗഖ്യം വേണമെന്നെല്ലാം ഇന്നും 2025 വർഷം മുൻപുണ്ടായിരുന്ന അതേ ഏറ്റുപറച്ചിൽ, അതേ മധ്യസ്ഥം ഇന്നും നമുക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയോടും ഈശോയോടും നന്ദി പറയാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ ഏതെങ്കിലും മക്കൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ അസ്വസ്ഥതയാൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കഴിയുന്നുണ്ടെങ്കിൽ, ICUവിൽ വെന്റിലേറ്ററിലെല്ലാം കഴിയുന്നുണ്ടെങ്കിൽ അവരെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.